ഏടൂസ വെള്ളമായി പോയല്ലാടാ,
ഇനി എന്ത് ചെയ്യും?
ചേട്ടാ കട്ടായി പോയി. ഞാൻ ഏഴു ദിവസം കൂടി ഇല്ലേ പള്ളിയിലേം കഴിഞ്ഞ് വരുവാണ് കേട്ടാ. ചാടി ചാടിയാണ് പറയുന്നത്. ഇന്നലെ രാത്രിയിൽ ഒരു മഴ കൊണ്ടാണ് ഈ കാണുന്നത് ഇത്രയും വെള്ളം. എന്റെ ചെരുപ്പ് ഇപ്പോൾ പണി കിട്ടുമെന്നാ തോന്നണേ. ഇത് ഏഴു ദിവസം കണ്ടാ അധികം വെള്ളമില്ലാത്ത സൈഡിൽ കൂടിയൊക്കെ തന്നെ അവൻ പോണുണ്ട് കേട്ടോ. ഏടൂസേ, ഏടൂസ് നല്ല കുട്ടിയായിരുന്നു കേട്ടാ. പിന്നെ കുറച്ചു നേരം അവസാനമായപ്പോഴേക്ക് ഇത്തിരി നേരം വിശക്കണമെന്ന് പറയാനുണ്ട്. അപ്പൊ നമുക്ക് വേഗം ചെന്നിട്ട് അപ്പം ഉണ്ടാക്കി കൊടുക്കാം ഇവനെ. നമ്മുടെ നീയാക്കുട്ടിക്ക് രാവിലെ അപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് അവക്കുള്ള അപ്പം മാത്രമേ രാവിലെ ഉണ്ടാക്കിയുള്ളൂ. ബാക്കിയുള്ള നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോണതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഏടൂസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി അകത്തേക്ക് കയറുവാണ്. അപ്പൊ ഇല്ലേ നമ്മുടെ പള്ളിയിൽ വെച്ച് ഏടൂസ് പറഞ്ഞൊരു കോമഡി ഉണ്ട്. നല്ല മഴയായിരുന്നു. മഴയുള്ള സമയത്തില്ലേ ഏടൂസ് ആ ഇങ്ങനെ
മമ്മി മറ്റേ അതല്ല, അല്ല മറ്റേ അതല്ല, സോപ്പ് ഒരു
ആ അത് തന്നെ. അതായത് മഴ പെയ്യുമ്പോഴേക്കും ചില സ്ഥലങ്ങളിലൊക്കെ കുമള വരണുണ്ടായിരുന്നു കേട്ടാ. അപ്പോഴേക്കും പുള്ളി പറയുവാണ് സോപ്പ് പൊടി കിടക്കണോണ്ടാവും ഈ പത വരണതെന്ന്. ദേ ഞങ്ങളുടെ ഒപ്പം തന്നെ അപ്പ അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. ഏടൂസ് ഒന്ന് വന്നേ.
എടാ എടാ ഇന്ന് പോപ്പിൻസ് കിട്ടിയുള്ളെന്നടാ.
ഏടു ഏടൂസില്ലേ കാലൊന്ന് അഴുക്കായ അപ്പ അവന് കാല് കഴുകണം. കാല് കഴുകിയിട്ടേ ബാക്കി കാര്യമുള്ളൂ കേട്ടോ. അതിനുവേണ്ടി പോയേക്കേ. അപ്പ അമ്മയാണെങ്കിൽ ഇതേ അവന് എപ്പോഴും എല്ലാ ഞായറാഴ്ചയും മിഠായി വാങ്ങിച്ചിട്ട് വരത്തുള്ളേ. അത് കൊടുക്കാൻ വേണ്ടി അപ്പ അമ്മയും കാത്തു നിൽക്കുക. വാടാ.
എന്നാ
ഇന്ന് അപ്പത്തിന് വന്ന് ഉടനാ എന്റെ മകന് പിറന്നാളിന് ഒന്നും കൊടുക്കാൻ.
അത് അത് കിട്ടുമ്പോഴേ ഇടുന് സന്തോഷമുള്ളൂ.
Thank you. എന്നാ പിറന്നാളിന് ഒന്ന് എന്നാ അമ്മ
തമ്പോ കൊടുത്തേ, തമ്പോ തമ്പോ കൊടുത്തേടു.
അല്ല ചേച്ചമ്മക്കില്ലേ?
വിചാരിക്കട്ടെ.
ചേച്ചമ്മക്കില്ലേ?
വാ.
എന്റെ മകനിരിക്കട്ടെ.
അല്ല അപ്പൊ ചേച്ചമ്മക്കില്ലേ?
എന്റെ മകനാണ് ഏറ്റവും നല്ലത്. ഞങ്ങളെ സ്നേഹിക്കുന്ന മകനാണേ. ഒന്നെടുത്തോ ഒന്നെടുത്തോ.
ചേട്ടാ ചേട്ടമ്മ കാറ്റഗിസം ക്ലാസ്സിൽ പോയേക്കണ സമയം നോക്കി നീ ഏടൂസ് പറ്റിക്കുവാണെന്ന് തോന്നണം.
എല്ലാവർക്കും ഫ്രീ ആയിരിക്കട്ടെ.
എനിക്കിത് മതി.
വാ വാ കഴിക്കട്ടെ.
ചച്ചമ്മക്ക് വെച്ചിട്ടുണ്ട്, വാങ്ങി തിന്നു.
കാലും കഴുകി ആ കൂട്ടത്തിൽ തന്നെ സ്കാർഫും മാറ്റി. ഇനി നമുക്ക് നമുക്ക് ദേ അപ്പം ഉണ്ടാക്കാവേ.
ഇങ്ങനെ വേണം, മുത്താവിന് വേണ്ട കരുണ കാണിക്കണം.
ഏടാ എടാ എടാ ഏടൂസേ, നമ്മളെ ദേ നീ ആ കുട്ടീനെ പതിനൊന്ന് മണിക്ക് വിളിക്കാൻ പോണേ. അതുകൊണ്ടാണ് ധൃതി പിടിച്ചാണ് കാപ്പ് പിടിക്കണത് കേട്ടോ. ഇപ്പൊ പതിനൊന്ന് മണിക്ക് പതിനഞ്ച് മിനിറ്റ്, ഏ പത്തേ മുക്കാൽ കഴിഞ്ഞ്. വേഗം ഇടൂസിന് കൊടുക്കട്ടെ.
എനിക്ക് എന്തിനാ ഞാൻ വന്നാലും കഴിച്ചോളാം.
മാറി താൻ കഴിച്ചോളും, വലിയ കുട്ടിയായേ ഇപ്പൊ. എന്നാ വാ, കൈ കഴുകിയിട്ട് വാ.
കഴിയണ്ട.
അപ്പത്തിനുള്ളത് തലേ ദിവസം തന്നെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ ബീഫും ഇന്നലെ തന്നെ വേവിച്ച് വെച്ചേക്കുമായിരുന്നു. ഉരുളക്കിഴങ്ങ് ക്യാരറ്റും മാത്രം ഇട്ടൊന്നും പാൽ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചെടുത്തതേ ഉള്ളേ.
അമ്മ എനിക്ക്, അമ്മ എനിക്ക്
അപ്പൊ ദേ നമ്മളിനി കാപ്പി കുടിക്കുവാണ്. ഏഡൂസ് ഈ പാത്രത്തിൽ കഴിച്ച ഏഡൂസ്
അത് ജോബി കഴിക്കാം, അവനത് കഴിക്കട്ടെ.
ഏഡൂസിനെ ഞാൻ വാരി കൊടുക്കാന്ന് ഓർത്തത് പെട്ടെന്ന് പോകണ്ടേ, ഏഡൂസിനെയും കൂടി കൊണ്ടുപോകാന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് വാരി കൊടുക്കാന്ന് പറയണത് കേട്ടോ.
മോറ്റിഞ്ഞപ്പം വേണോ? ബീഫ് വേണ്ടേ?
ബീഫ് ഇട്ടോ?
വേണം. ഓക്കെ.
ആ
ആ ചാറ്.
ചാറ്
ഇച്ചിരി ചൂടുണ്ട് കേട്ടാ, കിള്ളിയിട്ട് തന്നെ.
അടിപൊളി.
അതെ, അതിപ്പോ കുറച്ച് ദിവസമായിട്ടില്ല നമ്മൾ സ്റ്റൂ വെക്കാറില്ലായിരുന്നു കേട്ടോ. സാധാരണ തലേ ദിവസം ഇവിടെ ബീഫ് നിർബന്ധമാണ്. അപ്പൊ ബീഫിന്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങിട്ട് ചാറ് പോലെ വെച്ചിട്ട് ആ കറിയാണ് എടുക്കണത്. ഇപ്പൊ അത് സ്റ്റൂ വെച്ചപ്പോ എന്റെ സന്തോഷം കണ്ടു. എടുത്ത് തേങ്ങ ഒന്ന് മാറ്റിക്കേ കുഞ്ഞാ. എടാ തേങ്ങ മാറ്റിക്കേടാ. നമ്മളെ നമ്മുടെ നീയാക്കുട്ടീനെ കൊണ്ടേ ഡാൻസ് ക്ലാസ്സിലാക്കാൻ പോവാണ് കേട്ടോ. കാറ്റഗിസം ക്ലാസ്സിൽ നിന്ന് വിളിച്ചോണ്ട് വേണം പോകാനായിട്ട്. പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണി കഴിയാൻ പാടില്ല. അപ്പൊ അതെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. എടുത്ത് ഇങ്ങോട്ട് ഇവിടെ ഇതിലേ കൂടി അങ്ങ് കയറിക്കേ ചേട്ടൻ. ഫ്രണ്ടിൽ കയറിക്കോട്ടാ.
എന്തിന്?
തുറക്ക്. ലോക്ക് മാറ്റാത്ത ഇതൊക്കെ മാറ്റാനൊക്കെ അറിയാല്ലേ ഇപ്പൊ.
പഠിപ്പിച്ചു തന്നിട്ട്
ഇതൊക്കെ വെച്ചോ. കയ്യില് നിറയെ സാധനങ്ങൾ. അതായത് എനിയാക്കുട്ടി രാവിലെ അപ്പം ഉണ്ടാക്കി കൊടുത്തെങ്കിലും അവള് കഴിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്ന. ഓർക്കണില്ല, ധൃതി പിടിച്ച് എന്തൊക്കെയാ പറയണെന്ന്. അതുകൊണ്ട് അവൾക്കുള്ള അപ്പവും വെള്ളവും ആണ് കേട്ടാ. എന്നാ എടുത്തോ, എടുക്കൂടെ വെച്ചോ. താക്കോൽ താക്കോൽ. അയ്യോ തുറക്ക്, വണ്ടി എടുക്കണ്ടേ. നമുക്ക് പോകാം.
അമ്മ ഇത്ര പേരാണോ ഓണോ?
ഉം ഇല്ലടാ, അധികം സ്പീഡിൽ പോകത്തില്ല, മമ്മിക്ക് പേടിയാന്ന് നിനക്കറിയാല്ലേ.
ഇത്ര പേരാണോ ഓണോ?
ഏഹ് അപ്പൊ ദേ നമ്മള് വണ്ടി എടുക്കുവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഇപ്പോഴും വണ്ടി ഓടിക്കാൻ പേടിയാ. അത് കാരണം ഒരുപാട് ഓടിച്ചിട്ടൊന്നും ഇല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം എടുക്കുന്നതാണ് ഞാൻ വണ്ടി. വേണ്ട, അയ്യോ അങ്ങനെ വണ്ടി ഓടുമ്പോ ഇറങ്ങാൻ പാടില്ല. എന്തൊക്കെ ആ വണ്ടി തീർത്തട്ടെ ഞാൻ.
കഴിഞ്ഞിട്ട് പറ. എണ്ണയാണോ?
ഓക്കെ എടുസേ എടുസേ ആ ഫോൺ എടുത്ത്. നമ്മുടെ നീയാക്കുട്ടിയില്ലേ ആരുടെയോ ഫോണിൽ നിന്ന് വിളിച്ചേക്കുവാണ്. നമ്മൾ താമസിച്ചിട്ടാ ഇത്തിരി. പാവം അവള് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. പോട്ടേട്ടാ. എനിക്കില്ലേ ഭയങ്കര ടെൻഷനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ ഇത്തിരി വൈകിപ്പോയാ നീയാക്കുട്ടിയുടെ ഇങ്ങനെ നീയാക്കുട്ടിനെ വിളിക്കും. ഇപ്പൊ കണ്ട കൊച്ചിനെ വിളിക്കാനായിട്ട് ഇത്തിരി വൈകിയതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ടാണ് ഇത്രയും. സത്യം പറഞ്ഞ പേടിയുണ്ട് വണ്ടി ഓടിക്കാൻ, എന്നാലും ഈ ഒരു പേടി കാണിക്കുന്നത് അതും കൂടി കൊണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞല്ലേ നമ്മളുടെ ഈ റോഡിന്റെ സൈഡിലെല്ലാം ഇങ്ങനെ റോഡിന്റെ നമ്മുടെ റോഡ് കേറുന്നതില്ലേ ഭയങ്കര പാടാണ് കേട്ടോ വളയ്ക്കാനായിട്ട്. കാരണം പെട്ടെന്ന് വണ്ടി വരുവാന്ന് അറിയില്ല. ചെറിയൊരു വളവിന്റെ അവിടെയാണേ നമ്മളുടെ റോഡ് കയറി വരുന്നത് കേട്ടോ. ഞാൻ പറയണ മനസ്സിലാവണണ്ടാ? ചെറിയൊരു ടെൻഷനും കൂടി ഉള്ളതുകൊണ്ട് എന്തൊക്കെയാ പറയണത് എനിക്ക് പോലും അറിയാൻ പാടില്ല. അതെ നമ്മുടെ നീയാക്കുട്ടി നീയാക്കുട്ടിയുടെ കൂട്ടുകാരി ഇവിടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ ഇന്ന്. എപ്പോഴും ഉണ്ടാകാറുണ്ടാ? ബാ.
പറഞ്ഞ ഡാൻസ് ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി.
ആ അതാണ് കാര്യം. ഏഞ്ചൽ എന്നല്ലേ മോന്റെ പേര് അല്ലേ? ആന്റി മറന്നുപോയി. നീയാക്കുട്ടി ഇതേ അപ്പം കഴിച്ചോ കേട്ടാ. മമ്മി രണ്ടപ്പം എടുത്തിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞുവാവ ഉണ്ടാവുമെന്ന് മമ്മി പ്രതീക്ഷിച്ചില്ല കേട്ടാ. അപ്പൊ നിങ്ങൾ മൂന്നുപേരും കൂടി കഴിച്ചേ.
അയ്യോ, എനിക്ക് എനിക്ക് മിനില്ലു എനിക്ക് മിനില്ലു.
കുഞ്ഞിന് വേണ്ട, കുഞ്ഞു കഴിച്ചതല്ലേ ഉള്ളു. ഭാഗ്യം.
മമ്മിക്ക് ഭാഗ്യായിട്ടില്ല, മമ്മിക്ക് ഭാഗ്യായിട്ടില്ല.
ഉം ആ ആ ശരിയാ. അതായത് ഞാനിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ പിള്ളേരോട് പറയും, ഓ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് അധികം തിരക്കുണ്ടാകത്തില്ല. അപ്പൊ തിരക്കില്ലാത്ത സമയത്താണെങ്കിൽ വണ്ടി ഓടിക്കാൻ വലിയ പാടില്ലല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിക്കണത്. അതാണ് അവൻ പറയണത് മമ്മിക്ക് ഭാഗ്യമില്ലെന്ന്. ദേ നമ്മുടെ നീയാക്കുട്ടിയുടെ സ്കൂളിലേക്കുള്ള വഴി എത്താറായിട്ടാ, അതായത് ഡാൻസ് ക്ലാസ്സിലേക്കുള്ള വഴിയേ. ശരി, ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഇതിനു മുമ്പേ. എനിക്ക് അത് കണ്ട് കറക്റ്റ് ഇതല്ലേ ഇതല്ലല്ലേ ഇച്ചിരിയും കൂടി പോണം. അതായത് ഇത് കണ്ടോ, ഒരു ഷാപ്പും ഉണ്ട് ഒരു ബാറും ഉണ്ട്. കൊള്ളാലോ. എടുക്കുവാണേ, വണ്ടി എടുക്കുവാണേ.
ഷാപ്പല്ലടാ. ആ അയ്യോ പവനെ.
ആ അപ്പൊ ദേ നമ്മുടെ നീയാക്കുട്ടിയുടെ ഡാൻസ് ക്ലാസ് എത്തിയിട്ടുണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞേ
അങ്ങോട്ടാ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ സെന്ററിൽ തന്നെ വണ്ടി ഇട്ടിട്ട് പോവുകയാണ്. അതിന് ആരെങ്കിലും വഴക്ക് കേൾക്കുവാന്ന് അറിയാൻ പാടില്ല കേട്ടാ. അപ്പൊ നോക്കട്ടെ,
അയ്യോ
ആകെപ്പാടൊരു കള്ള ലക്ഷണം. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണോണ്ട്.
എന്തിനാ ഞാനറിയാം.
വാ എടൂസ് വന്നില്ലേ? എടൂസ് വാടാ, അത് ഓറടച്ചിട്ടിട്ട് വാ.
കൊച്ചു പറയണേ, കൊച്ചൊന്ന് പറയണേ.
ഏ ആ പറയാം. കേറ്, എവിടെ പോണ്? ഏ കേറ് ചേട്ടാ. അതെന്ത് പൂച്ചയാണ്? കറുത്ത പൂച്ച. കേറിക്കോ കേറിക്കോ കേറ്, വേഗം കേറിക്കോട്ടെ. ആ ഇത് നമ്മുടെ നീയാക്കുട്ടീനെ ക്ലാസ്സിലാക്കി കഴിഞ്ഞിട്ടാ ഈ ഇനി എല്ലാവരും ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. കണ്ടാ ചേട്ടൻ ഞാൻ പോകാൻ വേണ്ടി കാത്തിരിക്കണമെന്ന് തോന്നുന്നു. ഇനി ചെന്നിട്ട് ചിക്കൻ കൂടി വാങ്ങിച്ചിട്ട് വേണം, അതായത് പോണ വഴി ചിക്കൻ വാങ്ങിക്കണം. എന്നിട്ട് വേണം നമുക്ക് മാജിക് ചിക്കൻ ആണ് കേട്ടോ ഇന്നത്തെ cooking.
അയ്യോ ഇത് വയനാടല്ല, അയ്യോ ഇത് വയനാടാ, അയ്യോ ഇത് വയനാടാ.
അപ്പൊ ഇത് നമ്മുടെ cooking വീഡിയോ ആണ് കേട്ടോ. ദേ അയ്യോ വയനാടാണെന്ന്. അതായത് ഇതിൽ കണ്ടോ ഈ ലൊക്കേഷനൊക്കെ കണ്ടപ്പോ ഏടൂസിന് ഒരു സംശയം വയനാടാണോന്ന്.
മമ്മി പഠിക്കാനെ വീട്ടിൽ പോവാ, മമ്മി പഠിച്ചാനെ വീട്ടിൽ പോവാ, മമ്മി പഠിച്ചാനെ വീട്ടിൽ പോവാ.
ഉം ആ എനിക്ക് സത്യം പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള വഴിയൊക്കെ വരുമ്പോ പേടിയാ. കാരണം തൊട്ടപ്പുറത്ത് കുഴിയായിരിക്കുവേ, പിന്നെ പെട്ടുപോകൂലേ, പിന്നെ വണ്ടിയുടെ ടയർ എങ്ങനെ എടുക്കും? ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഇപ്പൊ നമ്മള് ഇടവഴിയിലാണ് കേട്ടാ, ഇടവഴിയിൽ, ഇടവഴി എന്നല്ലല്ലോ പറയണ്ട. അപ്പൊ അതെ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കട്ടെ. സത്യം പറഞ്ഞില്ലേ ഇവിടെ ഒന്ന് വന്ന് വളക്കാനായിട്ട് ഉള്ള ടെൻഷൻ വീട് മുതലേ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ വരാത്തത് കൊണ്ടേ. ആ ഏതായാലും പോട്ടെ. അപ്പൊ നമുക്കിനി ചിക്കൻ വാങ്ങിക്കാൻ വാട്ടാ. ആ നമ്മുടെ ഈ മാജിക് ചിക്കൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണ്ട കേട്ടോ. അതായത് ചുവന്നുള്ളിയാണ് ഇതിനകത്തുള്ള മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏഹ് പിന്നെ കുറച്ച് ഉണക്കമുളകും വേണം, ഉപ്പും വെളിച്ചെണ്ണ, വിനാഗിരി, പിന്നെ എന്താ വേപ്പില. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഈ മാജിക് ചിക്കന് വേണ്ടത്. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറെ അതൊന്നും വേണ്ട കേട്ടോ.
പക്ഷേ ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ ഇത് അരിഞ്ഞെടുക്കാനായിട്ട്, അത് പൊളിച്ചരിഞ്ഞെടുക്കാനായിട്ട് ഇത്തിരി സമയം എടുക്കുമെന്ന് മാത്രം. പക്ഷേ സംഭവം മേടിക്കട്ടാണേ.
ചിക്കൻ രണ്ടോ
എയ്ഡൂസ് പറയണ കേട്ടാ, എയ്ഡൂസ് എന്താ മാജിക് ചിക്കൻ പരസ്യം ചെയ്യണ പോലെ ഉണ്ട് കേട്ടാ. ദേ മാജിക് ചിക്കൻ ഒരെണ്ണം കഴിച്ചാൽ രണ്ടായി മാറുമെന്ന് അവൻ തന്നെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഡയലോഗുകളാണ് കേട്ടോ ഇതൊക്കെ. സൂപ്പർ. എയ്ഡുവിന് അത്രയ്ക്ക് ഇഷ്ടമാണോ?
ആ
കൊള്ളാല്ലേ എയ്ഡു?
മധുരിക്കണില്ലേ?
ഓർമ്മയുണ്ടോ എയ്ഡുവിന് അത് കഴിച്ചത്?
ആ.
ആണോ? ഇതൊക്കെയാണ് കാണിക്കുക, വഴി നീളെ നടന്ന് ഓരോന്ന് കാണിക്കുക. ഏട്ടാ എയ്ഡു, ഞാനില്ലേ അവിടെ ചെന്നപ്പോഴേക്കും മൈക്കൊക്കെ ഒരു മാറ്റിയായിരുന്നു കേട്ടാ. അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും അല്ലേ ഇടു? അപ്പൊ ദേ നാല് കിലോ ചിക്കൻ, ഒന്നര കിലോ ചുവന്നുള്ളി, ഒന്നര കിലോ ചുവന്നുള്ളി, കുറച്ച് വേപ്പിലയും മൂന്നാല് പാക്കറ്റ് അല്ല അഞ്ചാറ് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളകാണേ. ഏതായാലും പണി തുടങ്ങിയേക്കാം. ഈ ചുവന്നുള്ളി പൊളിക്കലൊരു വലിയ ടാസ്ക്കാണ്. പക്ഷെ നമുക്കിവിടെ കൂടുതൽ ആൾക്കാരുള്ളത് കൊണ്ട് പെട്ടെന്ന് പൊളിച്ച് കഴിയുമായിരിക്കും. വാ പോവാം. അപ്പൊ ദേ ഉള്ളി പൊളിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നര കിലോ ഉള്ളിയുണ്ട്. അപ്പൊ അമ്മയും ഞാനും അപ്പയും കൂടി, അപ്പനോട് പൊളിക്കേണ്ടത് പറഞ്ഞിട്ട് അപ്പയിരുന്ന് പൊളിക്കുന്നുണ്ട്. എന്തായാലും അതാണ് പെട്ടെന്ന് തീരും. ഏഹ് ശരിക്കും ഇപ്പൊ ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഒന്നരക്കുള്ളിൽ പണി കഴിയണം കേട്ടാ. അതിന് വേണ്ടി നമുക്ക് വേഗം തന്നെ തുടങ്ങിയേക്കാം. പാട്ടം വെച്ചിട്ടാണല്ലോ അമ്മേനെ കാണിക്കും. ദേ അമ്മേ,
Happy birthday to you.
ഈ പാട്ട് കേട്ടിട്ടുണ്ടാ? നമ്മുടെ ഇല്ലേ, നമ്മ കേൾക്കണോണ്ടാ ഞാൻ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്ത് പയ്യെ പറയാം. അതായത്
Happy birthday to you, dear. Happy birthday to you, to you, to you, dear. Happy birthday to you, dear.
കൊള്ളാം കേട്ടോ, നല്ല പാട്ട്.
അതായതില്ലേ നമ്മുടെ വാക്കോപ്പിച്ചനില്ലേ എയ്ഡൂസിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് പാട്ട് പാടി എഴുതി കമ്പോസ് ചെയ്തെടുത്തിരിക്കുന്ന പാട്ടാണ്ടാ. പക്ഷെ കേൾക്കാനായിട്ട് നല്ലൊരു വെറൈറ്റി ഇല്ലേ, നല്ല രസമുണ്ടാവും അവന്റെ ആ ഒരു സ്വരമൊക്കെ കേൾക്കാനായിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ജോസ്മി എഡിറ്റ് ചെയ്തതേ ഇട്ടേക്കുവാണ് കേട്ടാ. ഫോട്ടോ കാണിച്ചിടാവേ. ആ വാ, എവിടെ ഇരുന്നു?
ആ വന്നിട്ട്
ഞാനില്ലേ ഇതേ സമയം പറഞ്ഞില്ലേ നേരത്തെ പന്ത്രണ്ട് മണിയെന്ന്. ദേ നോക്കിയേ പന്ത്രണ്ട് നാപ്പത്. അപ്പ പറഞ്ഞല്ലേ വേഗം ചെയ്യാട്ടെ. എന്റെ ഏഴു ദിവസം നമ്മൾ ഒരുപാട് താമസിച്ചിടാ മേടിച്ചിട്ടൊക്കെ വന്നപ്പോ നീ ആ കുട്ടീനെ ദിവസം ക്ലാസ്സിലാക്കിയിട്ട് ഞങ്ങള് കടയിൽ കയറിയതേ ആയിട്ടുള്ളൂ. പക്ഷെ ഞാനാണല്ലോ വണ്ടി ഓടിച്ചത്, അതുകൊണ്ടായിരിക്കും ഇത്രയും താമസം വന്നു.
എന്തിനാ ഉള്ളി കുളിക്കുമല്ലേ? അപ്പൊ എനിക്ക്
ഓ പുള്ളി വിളിക്കണം എന്ന് പറഞ്ഞ് പാട്ട് പാടണേനുണ്ടോ? ഒന്ന് പാടിക്കേ. ആ ആ വാക്കോ ചേട്ട പാടി.
Happy birthday to
അങ്ങനെയല്ലടാ, എടാ വാക്കോ ചേട്ടാ പാടിയ നല്ല പോലെ പാട്.
അതല്ല, അതിപ്പല്ലേ പാട്, എന്നാലേ നമുക്ക് സമ്മാനം കിട്ടും.
Happy birthday to you.
To you they to you to you. എനിക്കറിയാം പാട്.
To you, to you.
To you.
To you day. Happy birthday, happy.
അപ്പൊ ഇല്ലേ ശരിക്കും ഇല്ലേ ഇതിനു മുമ്പ് നമ്മള് അ- അപ്പയൊക്കെ ഓർക്കണുണ്ടോ? അപ്പേ നമ്മള് ചെയ്ത വീ നമ്മൾ അപ്പയായിട്ടിട്ട വീഡിയോ ഓർമ്മയുണ്ടാ?
പണ്ട്
അതേത് വീഡിയോ ആയിരുന്നു അപ്പൊക്കെ ഓർമ്മയുണ്ടാ?
എവിടെയാണ്?
അന്ന് ഇതിനു മുമ്പ് അപ്പ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ഏതാ?
പഴംപൊരില്ലേ?
ചക്ക ചക്കപ്പൊരിയുടെ. അതെ, അതായത് ചക്കപ്പൊരി.
അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ അത് തന്നെ, നമ്മുടെ ചാനലിലെ ചക്കപ്പൊരിയുടെ വീഡിയോ ആണ് ഏറ്റവും ആദ്യം വൈറലായത് കേട്ടോ. അത് അപ്പയും ഞാനും കൂടിയായിരുന്നു അല്ലേ അപ്പേ?
ഞാനും വാസ്കോ ചേട്ടൻ യോജിച്ചിട്ടുണ്ടായി.
ആ സുചേട്ടൻ നീ ചേച്ചി എല്ലാരും ഉണ്ടായിരുന്നു. ഞാൻ അപ്പ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ എന്താന്നറിയാവോ? പിന്നെ അത് കഴിഞ്ഞ് അപ്പ വന്നിട്ടില്ലല്ലോ.
ഈ ഉള്ളിയേ കറി വെക്കാനൊക്കെ നല്ല ഉള്ളി.
ആ ആ
എനിക്കിതാ
അത് അത് കഴിഞ്ഞിട്ടാണ് കക്കാ പരിപാടി.
ആ ആ അത് തന്നെ. ആ കക്ക പരിപാടിക്കും അപ്പയും അമ്മയും ഉണ്ടായിരുന്നു കേട്ടാ.
എനിക്കിതാ
ഇതേ നല്ല ഉള്ളിയാണ് ഇപ്രാവശ്യം കിട്ടിയേക്കണത്, അതുകൊണ്ട് പൊളിക്കാനും എളുപ്പമാണ്. പിന്നെ
ആ നേരി
നല്ല ഉള്ളിയാണ്.
ആ അതന്നെ
പല നാടൻ ഉള്ളിയാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി.
അതന്നെ. അമ്മ ഇത് കണ്ടപ്പോ മുതല് പറയണേ നല്ല ഉള്ളിയല്ല.
നേരാണ് മോളെ, ഒരു വൃത്തി കൊണ്ട്.
ആ
പിന്നെയും അതല്ല മുഴുത്ത ഉള്ളി, തൊണ്ടില്ല.
ആ ശരിയാ, ചെറിയ ഉള്ളിയായിരുന്നെങ്കിൽ നമ്മള് പെട്ടാനെ, ഇത്രയും പൊളിക്കണമെങ്കിൽ തീരത്തില്ലല്ലോ.
അത് തന്നെ നല്ല ഉള്ളിയുമാണത്. സവോള ഉള്ളിയല്ല ഇത്,
ആ അല്ല തന്നെ കറക്റ്റ്. ഇങ്ങനെ കുഞ്ഞ് സാധാരണ ഉള്ളി എന്ന് പറയുമ്പോ ഒരു ഉരുളൻ ഉള്ളി കിട്ടിയല്ലേ, സവോളയുടെ തന്നെ കുഞ്ഞത്.
കുഞ്ഞത് കിട്ടും.
അതല്ലല്ല, പക്ഷെ ഇത് ദേ ആ അതാണെങ്കിൽ ടേസ്റ്റ് കുറവാ.
അതല്ല അതല്ല അതല്ല, ഇതാണ് സാധാരണ ഉള്ളി.
ആ അത് തന്നെ.
ഇത് വില കൂടുതലാണ്,
എനിക്കത് കാരണം ഇഷ്ടപ്പെട്ടത്.
വില കൂടുതലായിരിക്കും.
ആ ആണാ?
ആ പോകുമ്പോ ഇച്ചിരി മേടിച്ചോണ്ട് പോകാലോന്ന് വിചാരിച്ച.
ആ
ഞാനിവിടെ നേരം
ഇവിടുന്ന് വരാവുന്ന കണ്ട എയ്ഡൂസ് ആണ് ആള് സൂപ്പർ.
നല്ല മകൻ എൻ്റെ കർത്താവേ.
എല്ലാ എല്ലാം എല്ലാവർക്കും കൊടുക്കാനൊക്കെ എയ്ഡൂസ്.
ഈ ഇത് കേട്ടാ മതി, എനിക്ക് തന്നില്ലേലും വേണ്ടില്ല എൻ്റെ കർത്താവേ.
അമ്മ ഇതിനെ പറയണത് ഞെട്ടെന്നല്ലേ?
ആ
അപ്പൊ ഇല്ലേ എന്താ ഞെട്ടും ബോൾട്ടും, അതായത് ദേ ഈ ഉള്ളിയുടെ എന്താ എന്തെന്നാ മുൻ ആ
എട്ടും പോട്ടു
ഞെട്ടും
ഞെട്ടും വാലും അത് തന്നെ. അപ്പൊ ഞാൻ പറയണ ഞെട്ടും ബോൾട്ടും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എയ്ഡൂസിന് എളുപ്പമാണല്ലോ ചെയ്യാനായിട്ട്. എയ്ഡൂസിന് കത്തി കൊടുക്കാൻ പറ്റത്തില്ല കേട്ടാ.
എട്ടിന്റെ ഫോട്ടോ ഇട്ടാ
എന്നാ എയ്ഡു ഇതേ ദേ ഇന്നാ എന്നാ ഈ ഞെട്ടും ബോൾട്ടും.
എട്ടിന്റെ ഫോട്ടോ കഴിക്കമ്മ. ആ ഉള്ളിക്ക് അമ്മ എന്റെ തൊലി പൊളിഞ്ഞു ഇനി കായ് പൊളിക്കും.
എടാ
ഉള്ളി ഇനിയെങ്കിലും മതിയല്ലേ.
ഞെട്ടും ബോൾട്ടും കാണാൻ ഞെട്ടും ബോൾട്ടും പോകുമ്പോഴേ ഉള്ളി അമ്മേ എന്റെ തൊലി പോണേന്നും പറഞ്ഞ് വാ കരയുമെന്ന്. അതാണ് എയ്ഡൂസ് ഇപ്പൊ പറഞ്ഞത്. എയ്ഡുന്റെ കാര്യം എന്താന്നാ ഒന്നര കുള്ളൊക്കെ തീരണമെന്ന് പറഞ്ഞ ഒരു മണിയാകുമ്പോ നീയാക്കുട്ടിനെ വിളിക്കാൻ വേണ്ടി തിരിച്ചു പോണം കേട്ടാ. അപ്പൊ ജോമൻ ചേട്ടാ പോ ജോമൻ ചേട്ടയാണ് എപ്പോഴും പോണത്. ഇന്ന് ഇന്നിപ്പോ ജോമൻ ചേട്ടൻ തന്നെ പോയിക്കോളും, കാരണം ഇത് കഴിയത്തില്ലല്ലോ എന്തായാലും. അത് കാരണം നമുക്ക് അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണമെന്ന്.
ഞാനും പോണില്ല, ഞാനും പോണില്ല. ഞാൻ ഇത് ഹെൽപ്പ് ചെയ്യാൻ പോണു.
അല്ലെങ്കിൽ ഞങ്ങൾ ഞായറാഴ്ച ഇത്തിരി സ്ലോയിലാണേ. പള്ളിയിലും കഴിഞ്ഞ് വന്നപ്പോ തന്നെ പത്ത് മണിയായില്ലേ. അത് കഴിഞ്ഞിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടാണല്ലോ കുടിച്ചത്. അപ്പൊ പതിനൊന്ന് മണിയായപ്പോഴാണ് പോയിട്ട് വരുന്നത്. അപ്പൊ ഇച്ചിരി താമസമൊക്കെ ആവുള്ളൂ. ശരിക്കും ഇല്ലേ ഉള്ളി പൊളിക്കല് മാത്രമേ ഇതിനകത്തുള്ളൊരു പണി എന്ന് പറയാറുള്ളൂ കേട്ടാ. ആ കീർത്തറ കീറി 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 എന്നാ പൊളിക്കല് മാത്രമേ ഇതിനകത്തുള്ളൊരു പണിയുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചതച്ചാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് ഇത് മാത്രമാണ് ടാസ്ക്. പിന്നെ അത് മാത്രമല്ല ഇത് വേവാനും അതായത് താളിക്കാനും ഇച്ചിരി സമയം എടുക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന്
ഞാൻ ഞാൻ ഹെൽപ്പണ കൊറേ.
ആ കുഞ്ഞ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാനുണ്ട്. എന്ത് ഹെൽപ്പായി ഏടൂസ് അല്ലേ? ഏടൂസ് വേഗം വേഗം ഹെൽപ്പ് ചെയ്യണേ. ഇന്നലത്തെ ദിവസം ഇല്ലേ ശരിക്കും ഇല്ലേ ഭയങ്കര സങ്കടമായിരുന്നു. എന്താന്നാ, ഇന്നലെ ശരിക്കും ഒരു വീഡിയോ വൈകുന്നേരം പബ്ലിക് ആക്കണ്ടായിരുന്നു കേട്ടാ. സംഭവിച്ചത് നമ്മളുടെ ക്യാമറയിൽ നിന്ന്, അതായത് മെമ്മറി കാർഡ് ഇല്ലേ, അതിനകത്തുനിന്ന് ഫോണിലേക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓർത്ത് വെച്ചതില്ലേ രാവിലെ മുതൽ ഉച്ച വരെ ഇതിന്റെ വേണ്ടിയിട്ട് നടന്നു ചേട്ടാ. എന്താണ് മറ്റേ ഇതില്ലേ, എന്താണ് എന്താ അതിന്റെ പേര്, കാർഡ് റീഡർ, അത് കംപ്ലൈന്റ് ആയതാന്നും പറഞ്ഞ് അതിനു വേണ്ടി ഉച്ച വരെ ഓടി നടന്ന് വേറെ വേറെ മാറി നോക്കിയിട്ടൊന്നും രക്ഷയില്ലായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴേക്കുമാണ് മനസ്സിലായത് മെമ്മറി കാർഡ് അടിച്ചു പോയതാണ്. അപ്പൊ എന്തായാലും രണ്ട് മൂന്ന് വീഡിയോ അതിനകത്തായിപ്പോയി. എന്നിട്ട് രാത്രി വരെ ജോമോൻ ചേട്ടാ അതിനു വേണ്ടി കുറെ ഓടി കേട്ടാ. നമ്മുടെ ജോസ്മിയുടെ ചേട്ടൻ ആലക്സ് ചേട്ടൻ്റെ അടുത്തൊക്കെ പോയി ആ ശരിയാക്കാനൊക്കെ നോക്കിയിട്ട് ആ ചേട്ടൻ പറഞ്ഞ് രക്ഷയില്ല, അത് പോക്കാണെന്ന് പറഞ്ഞ് അങ്ങനെ ആ നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു, അത് പോയി. അടിപൊളിയാണെന്ന് ഞാൻ തന്നെ സ്വന്തമായിട്ട് പറയണമെന്ന് വിചാരിക്കല്ലേ. അതായത് എന്തായിരുന്നെന്നറിയാം സംഭവം, മോസി pig എന്ന് പറയണ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പൊ അതേതായാലും അതേതായാലും നഷ്ടപ്പെട്ടു പോയത് കൊണ്ടുള്ള സങ്കടത്തില് ഇന്നലത്തെ വൈ ഇന്നലത്തെ ദിവസം തീർന്നിട്ടാ. അതെന്തായാലും ഇല്ലേ ഇന്ന് വൈകിട്ടത്തെ, അതായത് ഉച്ച കഴിഞ്ഞ് ചോറ് കഴിച്ചു കഴിഞ്ഞുള്ള പരി കഴിച്ചു കഴിഞ്ഞുള്ള പരിപാടി അതാണ് കേട്ടാ. നമ്മുടെ മോസി പിഗിനെ വീണ്ടും ഉണ്ടാക്കും.
ചോറിനൂടെ ഇതാണോ അമ്മച്ചി മാറ്റി ചിക്കനാണോ ചോറിനൂടെ?
ഏ ആ ചിക്കനാണ് magic chicken. അപ്പൊ നമുക്ക് ഉച്ച കഴിയുമ്പം എന്താണ് മോസി pig എന്നെ ഉണ്ടാക്കാവേ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ ഈ പരിപാടി നടത്താം അല്ലേ ഏഡൂസേ?
ആ
ഏഡൂസ് ആണെങ്കിൽ magic chicken കഴിക്കാൻ വേണ്ടി കൊതിച്ച് കൊതിച്ചിരിക്കുകയാണ്. അമ്മ കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വെച്ചിട്ടുണ്ടമ്മേ? ഈ ഈ magic chicken എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ ഇങ്ങനെ
അന്നൊക്കെ അവർക്കുള്ള അപ്പൊ അമ്മയൊന്നും ഇല്ലല്ലേ?
ആ ജോച്ചു ഒക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് ഏഡൂസ് ഓർക്കണുണ്ട് കേട്ടോ.
ആ എനിക്ക്
ഏ ഏഡൂസിന് അന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
എനിക്ക് എനിക്ക്
ഞാൻ ഞാൻ ഞെട്ടും ബോൾട്ടും കളട്ടെ. ആ അതിനാണമ്മ നമുക്ക് മനസ്സിലായില്ലായിരുന്നല്ലേ? ഒന്ന് ചതഞ്ഞു കഴിയുമ്പോഴേ ഇത്തിരി എളുപ്പമാകും. അപ്പൊ ആ പാടിയ പാട്ട് ഏതായിരുന്നപ്പേ? അപ്പൊ ഒരു പാട്ട് പാടിയില്ലേ ഇപ്പ?
കുഞ്ഞുമന
ആ നൊമ്പരങ്ങൾ, ആ നല്ല രസമായിരുന്നു കേൾക്കാൻ. അതാ ഞാൻ പെട്ടെന്ന് എടുത്തു പറഞ്ഞത്. പാടിക്കേ.
ഒപ്പിയെടുക്കാൻ വന്നവന ഈശോയേ ഈശോയേ, ആശ്വാസം നീയല്ലോ.
കൈ മാറ്റി
കുഞ്ഞൊരു പൂന്തനല്ലേ കുഞ്ഞു മനസ്സിലെ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന് ഈശോയേ
ഞാനായിക്കോളാം.
മാറി.
ഈശോയേ, ആശ്വാസം നീയല്ലോ കുഞ്ഞായി വന്നു പിറന്നവൻ.
അപ്പ ഇല്ലേ എപ്പോഴും ഇങ്ങനെ ഏഴൂസൊക്കെ കുഞ്ഞായിരിക്കുമ്പോ നീ കുട്ടിയൊക്കെ കുഞ്ഞായിരിക്കുമ്പോ ഇങ്ങനെ പാട്ട് പാടുമായിരുന്നു. അപ്പൊ അവര് ഉറങ്ങിപ്പോവും. നല്ല രസമില്ലേ കേൾക്കാനായിട്ട് അപ്പയുടെ പാട്ട്. ഏടൂസ് ചതച്ച് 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 ഇവിടെ എല്ലായിടും ആക്കണുണ്ട് കേട്ടോ. ഏടൂസേ ഏടൂസ് ഹെൽപ്പ് ചെയ്യുവാണ്, പക്ഷെ എനിക്ക് പണിയാകുവാന്നൊരു സംശയം.
ഞാൻ ചരക്കും.
ഏടൂസ് ഒരു മിനിറ്റ് ഞാൻ എടുത്തിട്ട് നീ അടുത്ത് ഇട്ടാ മതി. ദേ നമ്മുടെ നീയാക്കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പയുടെ കൂടെ ഇരുന്നിട്ട് പാട്ട് കേൾക്കാൻ പോവാണേ. അപ്പൊ അടുത്ത പാട്ട് പാടത്തെ. ഏടു
താമര പൂന്തലേ കേട്ടു കേട്ടു നീയുറങ്ങും കരളിൻ്റെ കാതലേ,
എടു എടു ഒരെണ്ണം ചതഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ചതക്കാൻ പാടില്ല കേട്ടോ.
പഴക്കാൻ പാടില്ല,
തെല്ലാതെ പുൽമാട പൂമേടയായടാ, വന്നടാ നീ വന്നടാ സാമ്രാജ്യം കൈ വന്നടാ.
പഴക്കാൻ പാടില്ല, പഴക്കാൻ പാടില്ല.
അപ്പൊ ബാക്കി അറിയ. ആ അപ്പൊ നല്ല സൂപ്പറായിട്ട് പാടണാണ് കേട്ടാ. നേരത്തെ ഏ ഇടൂസ് ഏ ഇടൂസ് ചതച്ച് ചതച്ച് എന്റെ മേത്തൊക്കെ ആക്കണുണ്ട്.
അമ്മ ഒരു പാട്ട് പാടാം.
ആ നമ്മോട്
നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം.
അവിടെ ഞാൻ ഞാൻ ചതച്ചോളാം, ഞാൻ ചതച്ചോളാം, ഞാൻ ചതച്ചോളാം, ഞാൻ ചതച്ചോളാം.
ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി നീ എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ, കരയരുതേ
അമ്മ ഫീലിങ്സ് ഒക്കെ എഴുതുന്നുണ്ട്.
മാറ്റി മാറ്റി
ഏ
ഇനി നീ എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഞാൻ അയക്കട്ടെ.
ഞാൻ
അമ്മയില്ലേ ഭയങ്കര ഫീൽ ചെയ്താ പാടണല്ലേ ഇല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടാ. ഞാൻ ഞാനും ഏടും കൂടി ചതക്കാനുള്ള ഇടിയിലാണ് ഇവിടെ ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഏടൂസ് എന്താ മമ്മി പറയണ എന്താന്നാ, ചതച്ച് ഒരെണ്ണം ചതച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഇട്ടില്ലെങ്കിൽ ആ ആദ്യം വീടിന്റെ ചതയ്യല്ല, അതുകൊണ്ടാണ് കേട്ടാ. അല്ലെങ്കിൽ ആ താഴെ കിടക്കണ മാത്രം ചതഞ്ഞ് ചതഞ്ഞ് പോവും.
ഇതിനുള്ള എനിക്ക് തരുമോ?
ആ എന്നാ
എന്താന്നാ അമ്മച്ചി അവിടെ മീൻകറി വെക്കുവാണേ. എന്താ മീനാ?
രണ്ട് കഷ്ണം കൂടി ചൂര.
ചൂര ചൂര ചൂര. എന്താന്നാ എനിക്ക് കേരയും ചൂരയായിട്ട് മാറിപ്പോവും. ഞാൻ പറഞ്ഞിട്ട് തെറ്റിപ്പോണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അമ്മച്ചിയോട് തന്നെ ചോദിച്ചത്. അവിടെ കുക്കിങ്ങിലാണ് കേട്ടാ. ആ സമയത്താ നമ്മളുടെ പരിപാടി, നമ്മളുടെ ഒന്നും ആയിട്ടില്ല.
അമ്മേ
എന്തോ കേര എന്തായാലും ഉണ്ടാവും ഉച്ചക്ക് കഴിക്കാനായിട്ട്. പക്ഷേ കേരല്ല ചൂര. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളിയിൽ എണ്ണ ഇട്ടിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിതേ ചതച്ച ഉള്ളി ഇത്രയും ഉണ്ട്. ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഒരു ഉരുളിയിൽ നമ്മുടെ മാജിക് ചിക്കന്റെ ഉള്ളിയും ദേ ഇത് കണ്ടോ തൊട്ടിപ്പുറത്തെ കുഞ്ഞുരുളിയിൽ കേരക്കറിയുടെ, അതല്ലേ ചൂരക്കറിയുടെ ഉള്ളിയാണ് കേട്ടോ ഈ വാടിക്കൊണ്ടിരിക്കണത്. അമ്മച്ചി അതിനുള്ള cooking നടത്തിക്കൊണ്ടിരിക്കുവാണ്. ആ ഉലുവ ഇട്ടല്ലേ?
ഉലുവയും കടുക് ഇട്ടിട്ട് ഇനി വെളുത്തുള്ളി പേസ്റ്റ്,
ആ ആ ഓ ഉലുവയും കടുകും ഇട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി ഇതിന്റെ പേസ്റ്റാണ് ഇട്ടേക്കണത്.
ലേശം
അത് ജസ്റ്റ് ഒന്ന് ചതച്ച് പിന്നെ വേപ്പില ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടാ.
ലേശം ലേശം ഉപ്പിട്ടിട്ടുണ്ടേ, ഇതിലൊന്ന് പിടിക്കണം.
ആ ആ ഉപ്പ് ഇട്ടേ. ഇനി നമ്മൾ മസാല അല്ലേ, മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും അല്ലേ മാത്രം. മാജിക് ചിക്കനകത്തേക്ക് ഉള്ളിയുടെ കൂടെ തന്നെ ദേ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇടുവാണേ. കറിവേപ്പിലൊക്കെ ദേ നിറച്ചിടുന്നുണ്ട് കേട്ടോ, ഇച്ചിരി കാര്യമായിട്ടാ.
ഉള്ളി ഏകദേശം ഒക്കെ ദേ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ദേ ഉണക്കമുളക് പൊടിച്ചു വെച്ചിരിക്കുവാണേ. എന്നാ ചതച്ച ഉണക്കമുളക് അത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ദൈവമേ, കഴിക്കാൻ പറ്റുമോ? ഇനി ഇത് നന്നായിട്ട് ഡാർക്ക് കളർ ആവുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടാ. അപ്പോ ആ സമയത്ത് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിയില്ലേ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണോ അല്ല, ഇങ്ങനെ ഒരു ഫ്ലേവർ പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. വേപ്പില രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ പോയേക്കണം. എനിക്കിത് എടുക്കാനായിട്ടേ തുണി വേണം. വേപ്പില നേളിൽ വെച്ചിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഉള്ളിയും ഉണക്കമുളകും വേപ്പിലയും കൂടി ദേ മൊരിഞ്ഞ് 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 നല്ല ഡാർക്ക് കളറായിരിക്കുവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചിക്കനും നല്ല കഴുകി വാരി ഇച്ചിരി ഉപ്പ് പുരട്ടി വെച്ച് വെച്ച ചിക്കനായിരുന്നേ. നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. ഉള്ളി പരിപാടി ആയതുകൊണ്ട് നല്ല താമസം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി വെക്കണേലും താമസം വന്നിട്ടുണ്ട്. പക്ഷെ സംഭവം വെട്ടിക്കെട്ടാണ് കേട്ടോ. ഹേഡൂസ് പറഞ്ഞില്ലേ, എന്താ ഹേഡൂസ് പറഞ്ഞേ? രണ്ട് രണ്ട് ആ മാജിക് ആ എന്താ ആ ഒരെണ്ണം കഴിച്ചാൽ മതി രണ്ടായി തോന്നുന്നു. അപ്പുറത്തിരുന്ന് പറയുക, ടി വി കാണുവാണേ, അതിനിടക്ക് ഇത് പറയണത് കേൾക്കണുണ്ട്. ഇനി ഇതില്ലേ കുറച്ചു നേരം കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പൊ ചിക്കന് തന്നെത്താൻ വെള്ളം വരുമല്ലോ, അപ്പൊ ആ വെള്ളം കൂടി ഇരുന്നൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും പിന്നെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റി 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 ആ ഡാർക്ക് കളറായി കിട്ടും കേട്ടോ നമ്മുടെ ചിക്കന്. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പൊ സമയം എത്ര മണിയാ? രണ്ടേ മുക്കാല്. ഞായറാഴ്ചത്തെ സമയമാണ്. എന്ത് പറയാനാ,
അടിപൊളി മണം.
മണ മണ അടിച്ചിട്ട് നമ്മുടെ നീയാക്കുട്ടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെത്തി ഫ്രണ്ടിലിരുന്നിട്ടെ. അതായത് ഇതിങ്ങനെ ഇങ്ങനെ ആ ആവി വരുമ്പോ നമുക്ക് തുറന്നു നോക്കാം. ഒന്ന് ആവി വരുമ്പോ തന്നെ നല്ല മണം അടിക്കൂലേ? ആ ഒരു മണം വന്നപ്പോ തന്നെ, പക്ഷെ മണം മണം എന്ന് പറയുന്നുണ്ട്, നല്ല സൂപ്പർ സ്മെല്ല് കേട്ടാ നീയാക്കുട്ടി. നീയാക്കുട്ടിയുടെ കാര്യം ഇത് ആവി അടിക്കാത്ത രീതിയിൽ ആവി അടിക്കുക, അതിലേക്ക് ആവി അടിക്കരുത് കേട്ടാ. ആദ്യം ഒരു പച്ച ചിക്കന്റെ ചിക്കന്റെ ഒരു സ്മെല്ലൊക്കെ വരും കേട്ടാ.
പച്ച
അത് കഴിയുമ്പോഴേക്കും ദേ ഇപ്പൊ ആ ഉള്ളി ആ ആ പച്ചമുളകല്ലല്ലോ ഉണക്കമുളക്, റെഡ് മുളക്.
മുളക്, ഉള്ളിയും പച്ചമുളകും, പച്ചമുളക് റെഡ് മുളക്,
അതായത് ഇങ്ങനെ ഉള്ളി മുളക് ചാലിക്കുമ്പോൾ ഒരു ഒരു സ്മെല്ലൊക്കെ ഇല്ലേ, ആ ഒരു സ്മെല്ലും ഒക്കെ കൂടി
പിന്നെ അത് ഇങ്ങനെ വെന്ത് കൂടി അങ്ങനെ ആകുമ്പോ ഉള്ളിയൊക്കെ വെള്ളം നല്ല.
ആ നീയാക്കുട്ടി ഇല്ലേ, ഇതിനു മുൻപ് ഒരു പ്രാവശ്യം നമ്മളിവിടെ മാജിക് ചിക്കൻ വെച്ചിട്ടുള്ളൂ. അന്നത്തെ ഓർമ്മയുള്ളത് കൊണ്ട് രണ്ടുപേരും നല്ല പോലെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. ശരിക്കും ഫുഡ് ഈ ഡാൻസ് ക്ലാസ്സിലെ കഴിഞ്ഞ് വരുമ്പോ തന്നെ മേ എനിക്ക് വിശക്കണം എന്നും പറഞ്ഞാണ് പറഞ്ഞത്. ഇത് എത്ര നേരമായിട്ട് ഒരു കുഴപ്പമില്ല, ഇതായിട്ട് കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അല്ലേ?
യെസ്.
മേമ്പൊടിക്ക് നമ്മൾ വിനാഗിരി രണ്ട് സ്പൂൺ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണേ. നമ്മുടെ കറിയുടെ ലെവലങ്ങ് മാറിയേക്കണ കണ്ടാ. ആദ്യം കണ്ടപ്പോ ഇങ്ങനെ എല്ലാം ഇരുന്നേറ്റത് സൂപ്പർ സ്റ്റാർ ആയില്ലേ?
ഓപ്പറേഷൻ എത്ര ആവുന്നൊന്നും എനിക്കറിയില്ല. എന്റെ
ചെമ്മീനച്ചാറാണ് കേട്ടോ, കണ്ടിട്ട് കൊതി പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയതേ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാം. എല്ലാം റെഡ് കളറിലൊക്കെ കറി ആയതുകൊണ്ട് ദേ കുറച്ച് മോര് വൈറ്റ് കളറിലിരിക്കട്ടെ. എയ്ഡൂസിനില്ലേ കുഴപ്പമില്ല, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ താൻ പറയും എനിക്ക് വേണ്ടാന്ന്.
കുഴപ്പമില്ല, പക്ഷെ
പക്ഷെ എല്ലാരും കൂടി കഴിക്കണ കൊണ്ട് അല്ലേ ഒരാഗ്രഹം.
ഒരു കൊതിയ.
അതായത് മോര് ജലദോഷത്തിനൊന്നും അത്ര നല്ലതല്ല എന്ന് കേട്ടേക്കുന്നോണ്ട് അങ്ങനെ കൊടുക്കാറില്ല കേട്ടാ. അപ്പൊ ദേ നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ് കറികൾ.
അപ്പച്ചൻ അവിടെ ഇരിക്കണ്ട കേട്ടാ, അവിടെ ഇരിക്കണം.
നീയാക്കുട്ടി കഴിച്ചു കഴിച്ചു. നീയാക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടാ മാജിക് ചിക്കൻ കഴിച്ചാ?
വീഡിയോ എടുക്കാനാണോ?
ഇല്ലല്ലേ?
ഇല്ല, വീഡിയോ കഴിഞ്ഞു.
ആ നീയാക്കുട്ടി അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം.
ആണോ രണ്ടെണ്ണായി തോന്നിയില്ല,
പറഞ്ഞോട്ടെ? ഏ
രണ്ടെണ്ണായി തോന്നി എനിക്ക്.
കേട്ടോ പറയണ, ഒരെണ്ണം കഴിച്ചപ്പോ രണ്ടെണ്ണായി തോന്നി എനിക്കിപ്പൊ.
എന്തെന്ന് വണ്ടി വീണ്ടുവേ.
എഴുതുന്ന കാര്യം എനിക്ക് തോന്നണേ ഇവൻ ഈ മാജിക് ചിക്കൻ എന്നുള്ള പേരില്ലേ, അത് കേട്ടിട്ടായിരിക്കും ഈ ഒരെണ്ണം കഴിക്കുമ്പോ രണ്ടെണ്ണായി തോന്നണമെന്നുള്ള.
അല്ല, അപ്പ പറഞ്ഞു.
അപ്പ പറഞ്ഞു ദൈവമേ.
അത് മാജിക് ചിക്കന്റെ പശയാ, മാജിക് ചിക്കന്റെ പശയാ.
അപ്പായി പോന്നി. ഏ കുഴച്ചിട്ട് ഇങ്ങനെ അങ്ങ് വായിലേക്ക് വെക്കട്ടെ. എല്ലാരും കൂടെ ഇപ്പൊ സമയം എത്രയാണെന്നറിയാവോ? മൂന്നേ മുക്കാല്. സാധാരണ എപ്പോഴും ഇല്ലേ ഞായറാഴ്ച ഒന്നര രണ്ട് മണിയൊക്കെ ആവുമല്ലോ കേട്ടോ. ഈ ഞായറാഴ്ച ഈ കുർബാനയും കഴിഞ്ഞിട്ട് പിന്നെ ഒരു പതിനൊന്ന് മണിയാവും ആഹാരം കഴിക്കുമ്പോ ബ്രേക്ക്ഫാസ്റ്റേ.
മമ്മി
അപ്പൊ അത് കഴിയുമ്പോ ഇച്ചിരി വൈകാറുണ്ട്.
ആ
എന്നാലും ഇത്രയും വൈകാറില്ല കേട്ടോ. ഇതൊരു ഒന്നൊന്നര വൈകലായി പോയി. അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ പോയതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്.
ഇതാ മമ്മി, മമ്മി താ.
അതെ എയ്ഡൂസൊക്കെ വിഷ വിഷമിച്ചിരിക്കും ആണോ?
കഴിഞ്ഞ കഴിഞ്ഞ നാല് മണിക്കാ ഫുഡ് കഴിച്ചത്.
ചിക്കൻ ചിക്കൻ കൊള്ളാം കേട്ടോ.
അപ്പൊ ഇല്ലേ ആ അമ്മക്ക് ഇഷ്ടപ്പെട്ടല്ലേ? കഴിഞ്ഞ ആഴ്ചയില്ലേ എയ്ഡൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ മറന്നു ഇനി ആ കുട്ടി പറഞ്ഞപ്പോ ആ കാര്യം കേട്ടോ. അതായത് വൈകിട്ടായിരുന്നു ബർത്ത്ഡേ. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്ന കൊണ്ടിട്ടാണ് കേട്ടാ അന്നും ഇത്തിരി വൈകി പോയായിരുന്നു, ഇന്നും ഇത്ര വൈകി. നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച ദിവസത്തിന്റെ ഒരു മുക്കാൽ ഭാഗവും ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ.
മമ്മി മമ്മി അങ്ങനെ
ഇപ്പൊ ഏകദേശം ഒരു നാലര മണിയൊക്കെ ആയിട്ടുണ്ടാവൂല്ലേ നീ കുട്ടി?
ഇനി കാൽഭാഗം കൂടിയുണ്ട്.
ഇനി കാൽഭാഗം കൂടിയേ ഉള്ളു. അപ്പൊ ഇന്നത്തെ ദിവസം എന്തോ
മമ്മി, നമ്മളിനി എങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കല ഒരു പൂന്തോട്ടാണിനി.
എന്റെ അമ്മ എന്നെ ഇടിക്കല്ലേ അതിന്
തോട്ട് തോട് കാലൻ തോട്ട് പൂന്തോട്ടല്ല.
പൂന്തോട്ടമൊന്ന്. അപ്പൊ ഇല്ലേ അപ്പൊ ഇന്നത്തെ ദിവസം കണ്ടല്ലോ എല്ലാവരും രാവിലെ എഴുന്നേക്കുന്നു, കാറ്റഗിസം നീയാക്കുട്ടിനെ കാറ്റഗിസം ക്ലാസ്സിൽ വിടുന്നു. അത് കഴിഞ്ഞപ്പോ തന്നെ നമ്മൾ പള്ളിയിൽ പോയി തിരിച്ചു വന്ന് കാപ്പി കഴിച്ച് കാപ്പി ഉണ്ടാക്കി കുടിച്ച് വേഗം നീയാക്കുട്ടിനെ ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചു വന്നപ്പോഴേക്കും നാല് മണി, മൂന്നേ മുക്കാൽ കേട്ടാ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസം തീർന്നിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാജിക് ചിക്കനെ കുറിച്ച് എനിക്ക് അകത്ത് വെച്ചൊന്നും പറയാൻ പറ്റണില്ലായിരുന്നു. കാരണേ ഒന്നാമത്തെ കാര്യം ലൈറ്റ് കുറവായിരുന്നു, പിന്നെ വിശന്ന അകപ്പാടെ എല്ലാവരും വിഷമിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും പിന്നെ അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് സംസാരിക്കാൻ പറ്റാത്ത കൊണ്ട് അമ്മയൊക്കെ ആകപ്പാടെ വിഷമിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് ദേ എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാണ് അതിന്റെ കൺക്ലൂഷൻ പറയണത്. സംഭവം വെടിക്കെട്ടാണ് നീയാക്കുട്ടി അല്ലേ? നീയാക്കുട്ടി സൂപ്പർ ടേസ്റ്റ്.
ആ സപ്പോർട്ട്. അയ്യോ, മുഷറ് മുഷറ് മുഷറ്
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പ അമ്മ എല്ലാവരും പറയുന്നുണ്ട് അടിപൊളിയായിരുന്നെന്ന്.
മമ്മി, മുഷറ് മുഷറ്
പക്ഷെ ലൈറ്റ് ഇല്ല എന്നെ കൊണ്ട് ഇപ്പൊ ഓടിക്കാം, ഇപ്പൊ നമുക്ക് ഓടിക്കാം എന്നെ മുഷറിനെ.
ഇത്
പക്ഷെ ലൈറ്റ് ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ വെച്ച് പറയാ കാണിക്കാൻ പറ്റണില്ലായിരുന്നു കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ വീഡിയോ അപ്പൊ നമ്മുടെ <laughs> എങ്ങനെ നീയാക്കുട്ടി നീയാക്കുട്ടി പറഞ്ഞ
ഇപ്പൊ നമ്മുടെ അവിടുത്തെ വീഡിയോ
ഒന്ന് പറ
ഇപ്പൊ നമ്മുടെ വീഡിയോ അവസാനിച്ചു ഗൈസ്.
പറ.
ഇപ്പൊ നമ്മുടെ സൺഡേ വീഡിയോ അവസാനിച്ചു.
ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ സൺഡേ വീഡിയോ അവസാനിച്ചിട്ടുണ്ട് കേട്ടാ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ഇനി Monday
Bye bye. ഇനി മൺഡേയുടെ വീഡിയോ ഇടാന്ന് എല്ലാ ദിവസവും ഇടാൻ പറ്റുമോ? എന്നാ ശരി, ടാറ്റ.
Bye bye, see you. Bye.